ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കോഴിക്കോട് മിഠായി തെരുവൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ പെരുന്നാൾക്ക് പോയതാണ്. വീഡിയോ ഇടാൻ വൈകി, പനിയൊക്കെ ആയിട്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് പനിയൊക്കെ ആയിട്ട് പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ നല്ല ഓഫറുകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഈ കണ്ട ചെരുപ്പുകളൊക്കെ വെറും 150, 100 ആ റേറ്റിലൊക്കെ ഉള്ളതാണ്. ഞാൻ ബാഗൊക്കെ കാണിച്ചു തന്നല്ലോ. അങ്ങനെ ബാഗ്, ഡ്രസ്സ്, ഫാൻസി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ പുറത്തേക്ക് പോന്നു കേട്ടോ. ഇതൊരു ഉള്ളിലുള്ള സ്ഥലമാണ് കേട്ടോ. മിഠായി തെരുവിലെ റോഡിൽ നിന്ന് ഒന്നുകൊണ്ട് ഉള്ളിൽ കയറുന്ന സ്ഥലത്താണ്. ഈ കണ്ട സ്ഥലത്ത് കൂടെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വരിക. അപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾ ട്രെയിനിനാണ് അങ്ങനെ പോയത്. അപ്പോൾ അവിടുന്ന് എല്ലാവരും വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഫുള്ള് തിരക്കാണ് കേട്ടോ. ഞായറാഴ്ചയും വിഷു, പെരുന്നാൾ തിരക്ക് എല്ലാം കൂടെയൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊക്കെ അങ്ങനെ നടന്ന് കണ്ടു കേട്ടോ. പർച്ചേസ് ചെയ്യണമെന്നൊന്നല്ല, കാണണം എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഓരോന്ന് കാണുമ്പോൾ വാങ്ങാമെന്നൊക്കെ വിചാരിച്ച്. ഇതൊക്കെ നൈറ്റികളൊക്കെ നല്ല ഓഫറിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചില തുണികളൊന്നും അത്ര പോരാ കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ നടന്ന് ആകെ ക്ഷീണിച്ച് ഇവളൊക്കെ ആകെ ബോറടിച്ച് നിൽക്കുകയാണ്. എടുത്തിട്ട് നടക്കാനും പറ്റില്ല, അങ്ങനെയുള്ള പ്രായമല്ലേ. അപ്പം ഞങ്ങൾ ഒരു തല അങ്ങോട്ട് നടക്കുമ്പോൾ ഒരു തല ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. പിന്നെ ഇവിടെ എന്താ ഏതെടുത്താലും 25 രൂപ മുതൽ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. നമ്മളവർ നോക്കുമ്പോൾ അവർ 25 എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പിന്നെ ബില്ലിടുന്ന സമയത്ത് ചെന്നാൽ അവർ ഇത് ആ സൈസാണ് ഈ സൈസാണ് ഇതിന് വേറെ റേറ്റാണെന്നൊക്കെ പറയും. അപ്പം ഞാൻ അവിടെ നിന്ന് എടുത്ത സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഇട്ട് പോന്നു കേട്ടോ. അവർ നമ്മൾ നോക്കുമ്പോൾ ഒരു റേറ്റ് വേറെ, ബില്ലിടുമ്പോൾ ഒരു റേറ്റ് വേറെയാ. അപ്പം എനിക്ക് ദേഷ്യം വന്നപ്പോൾ അവിടെ ഇട്ടിട്ട് പോന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ കടകൾ, നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെൺകുട്ടികൾക്കൊക്കെ സൂപ്പറായിട്ട് നല്ല ചെരുപ്പുകളും ഡ്രസ്സുകളും ഇതൊക്കെ ഉണ്ട്. ചില കടയിലൊക്കെ നല്ല ഓഫറുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ 50 രൂപയായിട്ടൊക്കെ നമുക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അവിടെ എത്തിയപ്പോൾ അതിന് 99 ആണെന്ന് മാത്രം. അപ്പോൾ കുട്ടികളൊക്കെ ഇതൊക്കെ നടന്ന് കാണുകയാണ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും നടന്നു എന്ന് മാത്രം. ഏതെടുത്താലും 149 അങ്ങനെ ഓഫറുകളൊക്കെ ഉണ്ടേനും. അപ്പോൾ ഏതായാലും പോയതല്ലേ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ നടന്നു, വെയിലൊന്നും കാര്യമാക്കാതെ. പിന്നെ കുട്ടികൾക്ക് ഇത് കണ്ടപ്പോൾ ചെറിയ മക്കൾ രണ്ടാളുണ്ട്, അവർക്ക് പമ്പരം വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇത് കണ്ടത് 50 രൂപയുടെ ചെരുപ്പാണ് കേട്ടോ. ഇതിൽ എല്ലാവർക്കും നല്ലതൊക്കെ കിട്ടിയിട്ടോ. ഞാനൊരു ഹീലില്ലാത്ത മോഡലൊക്കെ നോക്കിയിട്ട് ഞാനും എടുത്തു. അപ്പം ഞാൻ ഹീലുള്ള ചെരുപ്പിട്ടിട്ടാണ് പോയായിരുന്നു. അപ്പോൾ അത് ഊരി അവരുടെ ചെരുപ്പിട്ടിട്ട് ഒരു മണിക്കൂർ നടന്നപ്പോൾ തന്നെ ആ ചെരുപ്പ് എൻ്റെ അടുത്തുനിന്ന് പൊളിഞ്ഞു പോയിട്ടോ. പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന സ്ഥലമാണിത്, ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ. അവിടെ എല്ലാവരും ആ ബോർഡൊക്കെ കണ്ടപ്പോൾ എല്ലാവരും നല്ല ഫോട്ടോ എടുക്കലും റീൽസ് എടുക്കലൊക്കെ തിരക്കാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ. കോഴിക്കോടിലെ ഫേമസ് ബിരിയാണിയായ റഹ്മത്ത് റെസ്റ്റോറൻറ്റിലാണ് പോയത് കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ രണ്ട് ഓട്ടോയിലായിട്ടാണ് പോയത്. അപ്പോൾ ഒരു ഓട്ടോ ഞങ്ങളുടെ കൂടെ എത്തിയില്ല.
അപ്പോൾ അവർ ചുറ്റിക്കറങ്ങി വഴി മാറിപ്പോയി പറഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അവർ വരുവോളം ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ അവരൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറിയത് കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ബിരിയാണിയൊക്കെ തന്നെയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും വാഷ്റൂമിലൊക്കെ പോയി ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ 3 ടേബിൾക്കുള്ള ആളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കായിരുന്നു. അവർ ചൂടുവെള്ളവും പാത്രമൊക്കെ കൊടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. ഇനി ഇതിനൊരു വിറ്റുണ്ട് കേട്ടോ, അത് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പറഞ്ഞുതരാം. അപ്പോൾ സൂപ്പർ ബിരിയാണി കേട്ടോ. ഒരു ബിരിയാണിയായിട്ട് തന്നെ രണ്ടാൾക്കൊക്കെ കഴിക്കുക. അപ്പോൾ ഞങ്ങൾ 10-14 ആളുണ്ടായിട്ട് ആകെ 9 ബിരിയാണിയാണ് വാങ്ങിയിട്ടുള്ളത്. ബിരിയാണി കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ബില്ല് വന്നപ്പോഴാണ് രസം. 9 ബിരിയാണിക്ക് 1620, ഒരു ലൈമും കൂടി കുടിച്ചേക്ക് 1700 സംതിങ് ആയി. അപ്പോൾ അവിടുന്ന് കണ്ണൊക്കെ തള്ളി പിന്നെ നേരെ പോയത് ഹൈലൈറ്റ് മാളിലേക്കാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇതുവരെയായിട്ട് ഹൈലൈറ്റ് മാൾ കണ്ടിട്ടില്ല. കോഴിക്കോട് വരും, ബീച്ചിൽ വരും, പോകുന്നല്ലാണ്ട് ഹൈലൈറ്റ് മാളിൽ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടി നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ ഈ വന്ന കൂട്ടത്തിൽ ആരും ഹൈലൈറ്റ് മാളിൽ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നമ്മളാ കയറി പോണ സ്ഥലത്ത് കൂടെ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണേ. ഹൈലൈറ്റ് മാളിലാണെങ്കിൽ ആകെ തിരക്കാണ് കേട്ടോ. ഞായറാഴ്ചയും പെരുന്നാളും വിഷു എല്ലാം കൂടി ഒന്നിച്ചാവുകൊണ്ട് എല്ലാവരും ഇത് കാണാൻ ഇറങ്ങിയൊക്കെ തോന്നണു. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി വിഷുക്കണിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയപ്പോഴല്ലേ വിവരം അറിഞ്ഞ്. സാധനങ്ങളൊക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ചക്ക, മാങ്ങ, വെള്ളരി എല്ലാം ഉണ്ട്. ഒക്കെ പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉള്ള സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. കുട്ടികളൊക്കെ അത് കണ്ട് നിന്നു. എവിടെ പോയാലും അടിപൊളിയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, കടകളിലൊന്നും ഒരാൾക്കാർ കയറണില്ല എന്ന് മാത്രം. അത്രക്കും റേറ്റാണ് അതിൻ്റെ ഉള്ളിലുള്ള ഓരോ സാധനങ്ങൾക്കും. നമ്മൾ പുറത്ത് നിന്ന് നോക്കുക എന്നല്ലാണ്ട് ഒന്നും കാണാൻ ഉള്ളിലേക്ക് കയറില്ല കേട്ടോ. 2000 രൂപ മുതലുള്ള ഷൂസോ ഷർട്ടോ എന്താണെങ്കിലും ഒക്കെ നല്ല കോസ്റ്റ്ലിയാണ്. ആരും കയറുന്നില്ല. ഒക്കെ പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് നടന്നു പോവുകയാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ എല്ലാതും ഒന്ന് കാണിച്ചു തരാം. പിന്നെ അവിടുന്ന് ഞങ്ങൾ മുകളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സാധനത്തിനാണെങ്കിൽ ഭയങ്കര സ്പീഡ് എന്ന് തോന്നണ്. ഞങ്ങൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ നോക്ക് ഇത്ര സ്പീഡായിട്ട് തോന്നിയില്ല. ഇത് കണ്ടപ്പോൾ ഒരു പേടിയൊക്കെ തോന്നി, എങ്ങനെയൊക്കെ ചാടി കയറി. പക്ഷെ കുട്ടികളൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കയറിയപ്പോഴത്തേന് അവരുടെ പേടി മാറി കേട്ടോ. പിന്നെ അവർ നമ്മളെ കൂടെ നിൽക്കണമൊന്നുമില്ല, ഇതുമ്മ കൂടെ മേലേക്ക് കയറുക, താഴത്തേക്ക് ഇറങ്ങുക, അങ്ങനെ അങ്ങനെ കയറിയിട്ടാണ് പോയപ്പോഴാണ് ഈ ഒരു പരിപാടി കണ്ടത്. 100 രൂപയാണ് കേട്ടോ അവരിതിന് വാങ്ങണത്. ഈ എന്നിട്ട് ഈ വണ്ടിയിൽ കയറ്റിയിട്ട് ഒരു 2 റൗണ്ട് അടിക്കും അവർ.
അതിനാണ് അവർ 100 രൂപ വാങ്ങണത്. ആ വണ്ടി വാങ്ങിയ പൈസയ്ക്ക് പോലും ഒരു ദിവസം കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നാണ് തോന്നണത്. അപ്പോൾ അവർ ഈ രണ്ടാളായിട്ടാണ് കേട്ടോ അതിൽ കയറിയത്. ഇവർ രണ്ടാളെ ആദ്യം കയറ്റി റൗണ്ടിന് വിട്ടു. പിന്നെ മറ്റേ ആൾക്കാർക്ക് കാറിൽ കയറുമ്പോൾ അവർ രണ്ടാളെയും കൂടി അതിലേക്ക് കയറ്റാൻ പറ്റണില്ല. അപ്പോൾ ഒരു ജീപ്പ് വരട്ടെ വരട്ടെ കാത്തു നിന്നിട്ട് ജീപ്പ് വന്നിട്ടാണ് അവരും കയറിയത്. നമുക്കിത് 100 രൂപ കൊടുക്കുമ്പോൾ മുതലാകണ്ടേ. അങ്ങനെ അവരെയും കൊണ്ടുപോയി. പിന്നെ ഞങ്ങളങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് അതിൽ നിന്നു. ഞാൻ ആദ്യം ഇതിൽ കയറണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ അവരോട്. പിന്നെ അവരെ മുഖം കണ്ടപ്പോൾ പാവം തോന്നി. നമ്മളൊക്കെ തന്നെയല്ലേ നമ്മുടെ മക്കൾക്ക് ചെയ്യാവുന്നതല്ലേ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് മേടിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിൽ കയറുമെങ്കിലും ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അവരതിൽ ടിക്കറ്റ് എടുത്തിട്ട് കയറ്റിയത്. പിന്നെ അവർ റൗണ്ട് അടിച്ച് വരുവോളം നമ്മളവിടെ പോസ്റ്റായി നിൽക്കുക തന്നെ. അവിടുന്ന് പിന്നെ എങ്ങോട്ടും പോകാൻ പറ്റില്ലല്ലോ. അവർ വരുന്ന സമയത്ത് നമ്മളെ കണ്ടിട്ടില്ലെങ്കിൽ ആകെ ഇതാവില്ലേ. അപ്പോൾ നമ്മളിങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നാൽ നമ്മുടെ മനസ്സിലെ കുറേ ടെൻഷനൊക്കെ പോകും കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നമുക്കൊന്നും വാങ്ങണമെന്നൊന്നുമില്ല, പൈസ ചിലവാക്കിയൊന്നും വാങ്ങണമെന്നൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് അവിടേക്കൊന്ന് നടന്നൊക്കെ കഴിയുമ്പോൾ നമ്മളൊന്ന് ടെൻഷൻ ഫ്രീ ആവും. അല്ലാതെ ഇപ്പോൾ നമ്മൾ എല്ലാം പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വരുന്ന സ്ഥലമൊന്നുമല്ലല്ലോ ഇത്. പിന്നെ ഞങ്ങൾ പോയത് മാക്സിലേക്കാണ് കേട്ടോ. എനിക്ക് പനിയും ജലദോഷമൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് സൗണ്ടൊക്കെ ഇങ്ങനെ. മാക്സിൽ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പല റേറ്റിലുമാണ്. പക്ഷെ നമുക്ക് പാകമുള്ളത് നമ്മുടെ റേറ്റിന് ഉണ്ടാവില്ല എന്ന് മാത്രം. എന്നാലും പല റേറ്റിനുള്ള സാധനങ്ങളും ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ടീഷർട്ടാണെങ്കിലൊക്കെ 129 മുതൽ 149 മുതൽ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ചുറ്റി നടന്നു, സാധനങ്ങളൊക്കെ നോക്കി. പിന്നെ ഇതാ നിച്ചുമോൾക്കൊരു ഉടുപ്പൊക്കെ എടുത്തു കേട്ടോ അവിടുന്ന്. ഞങ്ങൾക്കൊന്നും എടുത്തില്ല, ഞങ്ങളെ കുട്ടികൾക്കൊന്നും എടുത്തില്ല. താത്താൻ്റെ കുട്ടിക്ക് മാത്രമാണ് അവിടുന്ന് എടുത്തത്. ഇതൊക്കെ നല്ല സാധനങ്ങളാണ് കേട്ടോ, നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. പക്ഷേ ദിലുവിനും റിച്ചുവിനൊക്കെ വലിപ്പം കൂടുതലാണ്. അതേപോലെ തന്നെ ചെരുപ്പുകളൊക്കെ റേറ്റൊക്കെ കണ്ടാൽ ഞെട്ടിപ്പോവും കേട്ടോ. നമ്മളീ പാവങ്ങൾക്കാവും ഞെട്ടൽ, അല്ലാത്തവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കുട്ടികളെ ഈ ചെരുപ്പിനാണെങ്കിലും നല്ല റേറ്റ്. അവിടുന്ന് വീണ്ടും മുകളിൽ കയറിയപ്പോൾ കുട്ടികളുടെ പ്ലേയിങ് പ്ലേസാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവർക്ക് കളിക്കാനൊക്കെ. അപ്പോൾ അവരെല്ലാത്തിലും ഓടിച്ചാടി കയറി. പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങി നെസ്റ്റോയിൽ പോയിട്ട് ഫുഡിൻ്റെ ഐറ്റംസ് നോക്കി, കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞതൊക്കെ അങ്ങനെ മേടിച്ചു കൊടുത്തു. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ വന്നത് ബീച്ചിലേക്കാണ്.
ബീച്ചിൽ പൂരത്തിൻ്റെ തിരക്ക്, എന്താ പറയുക, പൂഴിയിട്ടാൽ നിലത്തേക്ക് വീഴില്ല പറഞ്ഞില്ല, അത്രയും തിരക്കാണ്. നമുക്കിത് ഇതേ കടലിൽ വെള്ളം, കടലിൽ നിന്ന് വെള്ളം എത്രയൊക്കെ കയറി വരുന്നതെന്നും കൂടി കാണാൻ പറ്റണില്ല, തിരയുള്ളതും കൂടി അത്രക്കും തിരക്കാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും ഉള്ളിലേക്ക് കടക്കാനൊന്നും പറ്റില്ല. ഒക്കെ അവിടെ നിന്ന് കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഫുള്ള് തിരക്കല്ലേ, എങ്ങോട്ട് തിരിഞ്ഞാലും ആൾക്കാരാണ്. അപ്പോൾ കുട്ടികളെങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇറങ്ങിപ്പോയി അവർ കുറച്ച് നേരമൊക്കെ വെള്ളത്തിലൊക്കെ കളിച്ചു. അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും, ഭയങ്കര തിരയിലിങ്ങനെ പോണ കാണുമ്പോഴേ. വെറുതെ നമ്മളെ പൈസയും കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറേ പേടിക്കും വേണം. ഞങ്ങളാരും അതിൽ കയറാൻ പോയില്ല കേട്ടോ. പിന്നെ അങ്ങനെ കുറേ നേരമൊക്കെ കളിച്ച് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി.